മഞ്ചേശ്വരം കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്കൂളിൽ arabic ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് അറബി ഭാഷയെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഔദ്യോഗിക ഭാഷകളിലൊന്നായി അംഗീകരിച്ചത്. സാഹിത്യപരമായി പ്രാധാന്യവും പ്രത്യേകതയും ഏറെയുണ്ടെങ്കിലും കേരളത്തിന്റെ സാമ്പത്തിക നില താങ്ങി നിർത്തുന്ന ഗൾഫ് നാടുകളുടെ ഭാഷ എന്നത് തന്നെയാണ് ലോക അറബി ഭാഷാ ദിനത്തിലും കേരളീയ സമൂഹത്തിന്റെ പൊതുവായ വിശകലനം. വിദ്യാർത്ഥികൾ അറബികളുടെ പൗരാണിക വസ്ത്രമണിഞ്ഞ് കഥകളും പാട്ടുകളും പാടി arabic ദിനം ആഘോഷിച്ചു.
وأزداد السماء جلالا فأصير أسراب الغيوم جلالا وألون الدنيا بأجمل بسمة وأكون.
School chairman Abdul Rahman Arimala, coordinator Abdul Rahman എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ പർവീൺ, മിസ്രിയ, തൻവീർ, സൽമാൻ ഫാരിസി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അബ്ദുറഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.